നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിൽ കൊച്ചിയിൽ ചില സിനിമാക്കാരും മറ്റ് ചില സാംസ്കാരിക പ്രവർത്തകരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരെല്ലാം കൂടെ ചേർന്ന് പലസ്തീൻ ഐക്യദാർഢ്യം എന്ന പേരിൽ കരഞ്ഞുകൂവി ഒരു പരിപാടിയൊക്കെ നടത്തിയിരുന്നു. അവിടെ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്. നമുക്ക് ഉറപ്പൊന്നുമില്ല അവിടെ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരാണോ എന്താണെന്ന്. എന്തായാലും നടി അനാർക്കലി മരിക്കാരുടെ ഉമ്മ നിന്ന് പൊട്ടിക്കരയുന്ന കാഴ്ച കണ്ടു. അതേ ചടങ്ങിലാണെന്ന് തോന്നുന്നു ജോൺ ബ്രിട്ടാസ് നിന്ന് കരയുന്ന കാഴ്ച കണ്ടു. ഗായിക സിത്താര ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ജ്യോതിർമയി എന്ന് പറഞ്ഞ നടിയുണ്ടായിരുന്നു. ആഷിഖ് അബു ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇവരൊക്കെ ഈ അഭ്യാസങ്ങൾ കാണിക്കുമ്പോൾ, ഈ അഭിനയം കാണിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഇവരൊക്കെ കഫിയ എന്ന ഈ അറബ് വേഷം ധരിച്ചിരുന്നത് പലസ്തീനിലെ അവരുടെ വേഷമാണ്, അവർ ഇടുന്ന വേഷമാണ് എന്ന തരത്തിലാണത് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വേഷം ഇട്ടുകൊണ്ടാണ് അവർ ഈ അഭിനയം മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ യുദ്ധം തുടങ്ങി ഈ 2 വർഷത്തോളം കഴിയാറായി നിൽക്കുന്ന സമയത്ത് പലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ പ്രഹസനം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്നാണ് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് മറ്റൊരു സാംസ്കാരികമായ കടന്നുകയറ്റത്തിൻ്റെ തുടക്കമിട്ടിരിക്കുകയാണ് ഇവിടെ. നമുക്കറിയാം, ഒരു കാലത്ത് ഇവിടെ പർദ്ദ, ഹിജാബ് ഒക്കെ വളരെ അപൂർവമായിരുന്നു. പിന്നീടത് സാധാരണമായി. മലപ്പുറം, കോഴിക്കോട് ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു സാധാരണ വസ്ത്രം പോലെയായി. നമ്മുടെ ഇനി ഭക്ഷണ രീതി തന്നെ നോക്കുക, ബിരിയാണിയും കുഴിമന്തിയും അതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ, അറബ് ഭക്ഷണങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ സാധാരണമായി റോഡിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 4 കട നോക്കി കഴിഞ്ഞാൽ 3 കടയും ഇതിൻ്റെയൊക്കെ തന്നെ കടയായിരിക്കും എന്ന് പറഞ്ഞ പോലെ മലയാളികളുടെ വസ്ത്രധാരണത്തിലേക്കും സാംസ്കാരികമായ ഒരു കടന്നുകയറ്റം, അതിനുള്ള ശ്രമമാണ് ഈ കാണുന്നത്. അല്ലാതെ അവിടെ യുദ്ധം തുടങ്ങി ഹമാസ് ഏതാണ്ട് തീരാറായി, ആ സമയത്ത് പലസ്തീൻ ഐക്യദാർഢ്യം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നടത്തുന്നത് അതിനുവേണ്ടി മാത്രമല്ല, ഇതൊരു മറ്റൊരു സംഗതിയാണ്. ഇതിന് മണ്ടന്മാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകളെയാണ് അവർ ആദ്യം തന്നെ ചട്ടുകമാക്കിയത്, അവരിലാണ് തുടങ്ങിയത്. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ലോക കേരള സഭയുടെ ഒരു പരിപാടി നിയമസഭാ ഹാളിൽ ഇങ്ങനെ നടക്കുമ്പോൾ പലസ്തീനിൽ നിന്ന് കൊണ്ടുവന്ന ഈ കഫിയ പിണറായി വിജയന് കൊടുക്കുന്നുണ്ട്. ആ ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. അതായിരുന്നു തുടക്കം. അതിനുശേഷം നടൻ ഷെയ്ൻ നിഗം ഇത് ചുറ്റിക്കൊണ്ട് ഞാൻ സുഡാപ്പിയാണെന്നോ എന്തോ പറഞ്ഞുകൊണ്ട് അവൻ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടു. അന്നും അത് മാധ്യമ വാർത്തയൊക്കെ ആയതാണ്. പിന്നീട് കുറച്ച് നാളത്തേക്ക് അനക്കമില്ലായിരുന്നു. പിന്നെ ഇവർ ഈ തമിഴ്നാട്ടിൽ വെച്ച് CPM-ൻ്റെ സമ്മേളനം നടന്നു. അവിടെ സമ്മേളനത്തിന് വന്ന പ്രതിനിധികളെല്ലാം ഈ കഫിയ ധരിച്ചുകൊണ്ട് ഒരഭ്യാസം ഇതാ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. സ്കൂളിലെ പരിപാടികളിൽ കഫിയ ധരിക്കുന്നു. അതുപോലെ തന്നെ SFIക്കാർ കഫിയ ധരിക്കുന്നു. ഇതാ ഇപ്പോൾ ഇവർ കഫിയ ധരിക്കുന്നു. ഇനി കാണാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇതുപോലുള്ള ആളുകളുടെ കടകളിലും മറ്റും ഇത് വിൽപ്പന തുടങ്ങും. ഇത് ആ മതസ്ഥർ മാത്രമല്ല, മറ്റു മതസ്ഥർ കൂടി ഒരു ഫാഷൻ്റെ ഭാഗമായിട്ട് ഇത് ധരിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്ന് ഇത് സാധാരണമാക്കുക. ഇതാണ് അവരുടെ ഉദ്ദേശം. ഇതിനു മുമ്പ് ഈ അറബികളൊക്കെ ധരിക്കുന്ന കണക്ക് നീളത്തിലുള്ള നൈറ്റി പോലുള്ള ആണുങ്ങൾക്കുള്ള വസ്ത്രം അവരിന്ന് ഇവിടെ നിന്ന് ഫാഷനാക്കാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ അത് പരാജയപ്പെട്ടു പോയി. ഇവിടെ ഈ പിണറായി വിജയനെയും അവരെയൊക്കെ വെച്ച് ആദ്യം തുടക്കത്തിൽ വെച്ചപ്പോഴും ഇത് മാധ്യമ വാർത്തകളായി എങ്കിലും ഇതങ്ങോട്ട് ഈ എന്താ പറയുക, സോഷ്യൽ മീഡിയ പറയുന്ന പോലെ ഈ ആളുകൾ ധരിക്കുന്ന രീതിയിൽ അങ്ങോട്ട് വൈറലായിട്ടില്ലായിരുന്നു. പക്ഷേ അതങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ വീണ്ടും ഈ സംഗതി തുടങ്ങിയിരിക്കുന്നത്. ഈ വേഷം, ഈ കഫിയ എന്ന് പറഞ്ഞിട്ട് വേഷം അവരവരുടെ കടകളിൽ കൂടെ ആദ്യം അവരുടെ ആളുകൾക്ക് വിൽക്കും. പിന്നീട് അത് കണ്ട് കണ്ട് മറ്റു ആളുകളും ഒരുപക്ഷെ ഈ സാധനം എടുത്ത് ധരിക്കുന്ന രീതിയിലേക്ക് വരും. അങ്ങനെ വളരെ പതുക്കെ ആസൂത്രിതമായിട്ടുള്ള മറ്റൊരു സാംസ്കാരികമായിട്ടുള്ള കടന്നുകയറ്റമാണ് ഈ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ഈ ഫണ്ട് മാത്രം നോക്കിക്കൊണ്ട് മറ്റൊന്നും നോക്കാതെ പോയി ചാടിക്കൊടുത്തിരിക്കുന്ന വിഡ്ഢി പുഷ്പാണ്ഡങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം ഈ നമ്മൾ കൊച്ചിയിൽ കണ്ട ഈ സാംസ്കാരിക നായകർ, സിനിമാ മേഖല, ഗായിക എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറേ ഐറ്റങ്ങൾ, അവരൊന്നും ഭാവിയെ പറ്റിയോ അവരുടെ പുതിയ തലമുറയെ പറ്റിയോ വരുന്ന തലമുറയെ പറ്റിയോ ഒന്നും ബോധവാന്മാരല്ല. അന്നത്തെ കാര്യം നടന്നു പോകണം, നാല് മാധ്യമ ശ്രദ്ധ കിട്ടണം, ആളുകളെ ശ്രദ്ധിക്കണം, ഇത്രയും മാത്രമേ ഉദ്ദേശമുള്ളൂ. ഒന്ന് ഓർത്ത് നോക്കൂ, രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന സമയത്ത് വീടുകളിൽ വിളക്ക് കത്തിക്കണം എന്ന് ഒന്നൊരു നിരുപദ്രവപരമായിട്ടുള്ളൊരു പരാമർശമേ ഗായിക KS ചിത്ര നടത്തിയിട്ടുള്ളൂ. പാവം ആ അമ്മ എന്തോരം സൈബർ ആക്രമണം നേരിട്ടു എന്ന് ഓർക്കുക. അവർ വിശ്വാസിയാണ്, അവരുടെ വിശ്വാസം. എന്നാൽ ഈ പരിപാടിയിൽ പോയി പങ്കെടുത്ത ഈ സിതാര എന്ന് പറഞ്ഞ ഈ ഗായികക്കെതിരെ സംഘികൾ പോലും ഒന്നും പറയുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷെ അവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, മറ്റാർക്കും ഒന്നും പറയാൻ പോലും പറ്റുന്ന അതാണ് ഇവിടെ ഇവർ പടച്ചു വെച്ചിരിക്കുന്ന ചില നരേറ്റീവുകളും മറ്റുമൊക്കെ. അവിടെ നിന്നുകൊണ്ടാണ് ഇവരെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സാംസ്കാരികമായിട്ടുള്ള അധിനിവേശത്തിന് വേണ്ടി ശ്രമിക്കുന്ന ക്ഷുദ്ര ശക്തികൾ ഇത്തരം ചില പരിപാടികൾ നടത്തുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഹമാസ് ചത്ത് അവസാനത്തെ ആളും അവന്മാർ പടവാക്കിക്കൊണ്ടിരിക്കുക. അവസാനം ഇപ്പോൾ നിരുപാധികമായിട്ട് അവർ കീഴടങ്ങുന്നു. അവർ ട്രംപും ഇസ്രായേലും മുന്നോട്ട് വെച്ച ഉപാധികളെല്ലാം അംഗീകരിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഏതാണ്ട് യുദ്ധം അവസാനിക്കാറായി നിൽക്കുമ്പോഴാണ് ഇവിടെ അവിടെ കൊല്ലപ്പെട്ടവരുടെ പേര്, കുട്ടികളുടെ പേര് പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലസ്തീൻ ഐക്യദാർഢ്യം, അതിന് ധരിച്ചിരിക്കുന്നതോ ഈ വേഷവും. ഇതൊക്കെ നിഷ്കളങ്കമാണ് എന്ന് കരുതുന്നുണ്ടോ? ഇതൊക്കെ ചിലർ ആസൂത്രിതമായിട്ട് ചെയ്യുന്നതാണ്. അതിനൊക്കെ ഈ മണ്ട കുഷ്മാണ്ഡങ്ങൾ പോയി നിന്നു കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് സത്യം.